ചിക്കൻ മാഗ്നേറ്റ് ചെയ്യുകയാണ്. തൈര്, ബാർബിക്യൂ മസാല, ഒലിവെണ്ണ, പാർസ്ലി ലീഫ്, കൂടാതെ അല്പം കുരുമുളക് പൊടി നമ്മുടെ ഇഷ്ടത്തിന് ചേർത്തിട്ടുണ്ട്. തൈരിലാണ് അത് മിക്സ് ചെയ്ത് ഇത് പുരട്ടിയിരിക്കുന്നത്. ഏതാണ്ട് നാല് മണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ ഇത് ഇപ്പോൾ ഓവനിലേക്ക് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞ് നമുക്കിതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് രുചിച്ച് നോക്കാം. വെജിറ്റബിൾ ബേക്ക് ചെയ്യാൻ പോവാണ്. പൊട്ടറ്റോ ഉണ്ട്, ഇത് പൊട്ടറ്റോ ആണ്. Potato, cauliflower, capsicum red one, yellow capsicum. Green നമ്മൾ ഉപയോഗിക്കുന്നില്ല, കാരണം ഗ്രീൻ ആണല്ലോ ഇതുള്ളത്. ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്നത് സാൾട്ട്, അല്പം കുരുമുളക് പൊടി, പേപ്പർ, പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്നത് പാർസ്ലീവിൻ്റെ ഉണങ്ങിയതാണ് ചേർത്തിരിക്കുന്നത്. ഇത്രയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതും ബേക്ക് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ബേക്ക് ചെയ്തതിന് ശേഷം കാണിക്കാം. നമ്മൾ ഓവനിലോട്ട് വെക്കുകയാണ്. അടുത്തത് വെജിറ്റബിളാണ്. അതും ഓവനിൽ ഓവനിലോട്ട് നമ്മൾ വെച്ചു. ഓക്കെ, പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതാണ്. ടു ട്വൻറ്റിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ സലാഡാണ്, വെജിറ്റബിൾ. ഇതിൻ്റെ അകത്തെ ഇൻഗ്രീഡിയൻസ് നമ്മുടെ മത്തങ്ങ പ്രധാനമായിട്ട് ചേർത്തിരിക്കുന്നത്, പിന്നെ സലാഡ് കാബേജ്, ക്യാരറ്റ്, പിന്നെ ചുമന്നുള്ളി, ചുമന്നുള്ളി എന്ന് പറഞ്ഞാൽ സബോളയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ അല്പം ഇഞ്ചിയുണ്ട്, നാരങ്ങ നീരുണ്ട്. നിങ്ങൾക്ക് കയ്യിൽ ഉള്ളത് എന്തുകൊണ്ടാണെന്ന് ഉണ്ടാക്കാൻ പറ്റും. ബീട്രൂട്ടും ചേർത്താൽ നല്ലതാണ്. വളരെ മനോഹരമായ ഒരു സലാഡാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ അല്പം ഒലിവെണ്ണയും നാരങ്ങ നീരും ഫൈനലി ചേർത്തിട്ടുണ്ട്. ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല രുചിയുള്ളതും ഹെൽത്തിയായ ഒരു സലാഡാണിത്. ഇത് നമ്മൾ അരികെയല്ല, നമ്മുടെ ചീ ചീകുന്നത്തിൽ ചീകി എടുത്തിരിക്കുകയാണ് കേട്ടോ. Okay, thank you. നമ്മുടെ ചിക്കൻ തയ്യാറായിരിക്കുകയാണ്. ഫുൾ ചിക്കനാണ് മാഗ്നേറ്റ് ചെയ്ത് വെച്ചതെന്ന് കണ്ടില്ലേ? വെന്തിട്ടുണ്ട്. വെന്തൊന്ന് നോക്കി, അത് നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഓക്കെ, നമ്മളിതിൻ്റെ കൂടെ വെച്ച വെജിറ്റബിൾസാണ്, അതും വെന്തിട്ടുണ്ട്. ഫോർക്ക് കിടക്കുന്നില്ല ഐസ? ഓക്കെ, എല്ലാം വെന്തിട്ടുണ്ട്, അടിപൊളി. കൂടെ ബിയറുമുണ്ട്. അപ്പോൾ ഡിന്നറിന് ഇന്നത്തെ നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്.